സുതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Shukamukhat amritadravasamyutam Pibada bhagavatham rasamalayam Muhuraho rasika bhuvi bhavukaha. Narayanam namaskrityam Naram chaiva narottamam Devim Saraswatim Vyasam Tatho jayam mudirayed. Nashtaprayeshu bhadreshu Nityam bhagavata sevaya Bhagavati uttama shloke bhaktir bhavati naishtikim. Krishnaya Vasudevaya Devakinandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 29-ാമത്തെ അധ്യായം. നാരദനും പ്രാചീന ബർഹിസും തമ്മിലുള്ള സംവാദം. ശ്ലോകം 53 മുതൽ 57 വരെ വായിക്കാം. ക്ഷുദ്രഞ്ചരം സുമനസാം ശരണേ വിദിത്വാ രക്തം ഷഡംഘ്രിഗണസാമസുലുബ്ധകർണം അഗ്രേ വൃഗാനസുതൃപോ വിഗണയ്യയാന്തം പൃഷ്ഠേ മൃഗം മൃഗയലുബ്ധകപാണഭിന്നം. സുമനസാമധർമാണാം സ്ത്രീണാം ശരണാശ്രമേ പുഷ്പാമധുഗന്ധവക്ഷുദ്രതമം കാമ്യകർമ്മ വിപാകചം. കാമാസുഖലവം ജൗഹ്യാവസ്ത്യാദിവിജിന്വന്തം മിഥുനീഭൂയ തദഭിനിവേശിതമനസം ഷഡംഘ്രിഗണ സാമഗീതവദതി മനോഹരം. വനിതാദിജനാലാവേശ്വതിതരാമതിപ്രലോഭിതകർണമഗ്രേ മൃഗയൂതവദാത്മന ആയുർഹരതോ അഹോരാത്രാന്താൻ കാലാലവാവിശേഷാൻ.
അവിഗണയ്യ ഗൃഹേഷു വിഹരന്തം പൃഷ്ഠത ഏവ പരോക്ഷമാമനുപ്രവൃത്തോ ലുബ്ധകാകൃതാന്തോ അന്തശരേണം യമിഹ പരാവിദ്യതിതമിമം ആത്മനമഹോ രാജൻ ഭിന്നഹൃദയം ദ്രഷ്ടുമർഹസീതി. സത്വം വിചക്ഷ്യ മൃഗചേഷ്ടിതമാത്മനോന്ത ചിത്തം നിയച്ഛ ഹൃദി കർണധുനീം ച ചിത്തേ ജഹ്യങ്കനാശ്രമം അസത്തമയൂഥഗാദം പ്രീണീഹി ഹംസശരണം വിരമക്രമേണ. രാജോവാച ശ്രുതമന്വീക്ഷിതം ബ്രഹ്മൻ ഭഗവാൻ യദഭാഷത നൈതജ്ജാനന്ത്യുപാധ്യായ കിം നാ ബ്രൂയുർവിദുർയതി. സംശയോത്ര തു മേ വിപ്ര സംഛിന്നാ തത്കൃതോ മഹാൻ ഋഷയോ വിഹി മുഹ്യന്തി യത്ര നേന്ദ്രിയവൃത്തയഃ. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി. hare krishna.
യെസ്, സുദേവി സുപ്രഭാമായി മാതാജി വായിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4:2 അധ്യായം 29. നാരദനും പ്രാചീന ബർഹിസും തമ്മിലുള്ള സംവാദം. ശ്ലോകം 53. ക്ഷുദ്രം ചരം സുമനസാം ശരണേ മിഥിത്വ രക്തം ഷഡംഘ്രിഗണസാമസുലുപ്തകർണം അഗ്രേ മൃഗാന സുധൃവോ അഭിഗണയ്യയാന്തം പൃഷ്ഠേ മൃഗം മൃഗയലുപ്തകബാണഭിന്നം. വിവർത്തനം. എന്റെ പ്രിയപ്പെട്ട രാജാവേ, അതിമനോഹരമായ ആ പുഷ്പോദ്യാനത്തിൽ തന്റെ ഇണയോടൊപ്പം പുല്ലു നിന്നുകൊണ്ട് നിൽക്കുന്ന ആ മാനിനെ നോക്കൂ. തന്റെ കർമ്മത്തിൽ വളരെ ആകൃഷ്ടനായിരിക്കുന്ന അവൻ പൂന്തോട്ടത്തിലെ തേനീച്ചകളുടെ മധുര ഗാനാലാപം ആസ്വദിക്കുകയും ചെയ്യുന്നു. അവന്റെ അവസ്ഥ മനസ്സിലാക്കാൻ ശ്രമിക്കൂ. അവന്റെ മുന്നിൽ മറ്റുള്ളവരുടെ മാംസം കൊണ്ട് ജീവിക്കാൻ ശീലിച്ച ഒരു കടുവയുണ്ടെന്ന കാര്യം അവൻ അറിയുന്നില്ല. അവന്റെ പിന്നിൽ കൂർത്ത ശരങ്ങളാൽ അവനെ കീറിപ്പിളർക്കുമെന്ന് ഭീഷണിയുമായി നിൽക്കുന്ന ഒരു വേട്ടക്കാരനുമുണ്ട്. അങ്ങനെ ആ മാനിന്റെ മരണം ആസന്നമായിരിക്കുന്നു. ശ്ലോകം 54. സുമന സമധർമാണാം സ്ത്രീണാം ശരണ ആശ്രമേ പുഷ്പ മധുഗന്ധവത് ക്ഷുദ്രതമം കാര്യകർമ്മ വിപാകജം കാമസുലഭം കാമസുഖലവം ജൈഹ്യോപസ്ത്യാദി വിജിനന്ത്വം മിഥുനീഭൂയ തദഭിനിവേശിത മനസം ഷഡംഘ്രിഗണ സാമഗീത വദതി മനോഹര വനിതാ ആദിജന ആലാപേഷു അതിരതാം അതിപ്രലോഭിതാം കർണമഗ്രേ മൃഗ യുധവദാത്മന ആയുർഹരതോ അഹോരാത്രാന്താൻ കാലലവ വിശേഷാന വിഗണയ്യ ഗൃഹേഷു വിഹരന്തം പുഷ്ടത ഏവ പരോക്ഷേമാനുപ്രവൃത്തോ ലുബ്ധക കൃതാന്തോളന്ത ശരണേ യമിഹ പരാവിധ്യതി തമിമമാത്മാനമഹോ രാജൻ ഭിന്നഹൃദയം ദ്രംഷ്ടുമർഹസീതി.
വിവർത്തനം. പ്രിയപ്പെട്ട രാജാവേ, പുഷ്പങ്ങൾ ആരംഭത്തിൽ ആകർഷകങ്ങളും അവസാനം നിന്ദ്യങ്ങളുമായി തീരുന്നത് പോലെ സ്ത്രീയും ആരംഭത്തിൽ ആകർഷകയും അന്ത്യത്തിൽ ശല്യവുമാണ്. സ്ത്രീയിലൂടെ ജീവസത്ത ആസക്തമായ ആഗ്രഹങ്ങളാൽ കുരുക്കപ്പെടുകയും പൂവിൽ നിന്ന് സുഗന്ധം ആസ്വദിക്കും പോലെ ലൈംഗികത ആസ്വദിക്കുകയും ചെയ്യുന്നു. അവൻ അപ്രകാരം ഇന്ദ്രിയാസ്വാദനത്തിന്റെ നാവ് മുതൽ ലൈംഗികാവയവം വരെ ജീവിതം ആസ്വദിക്കുകയും അത്തരത്തിലുള്ള കുടുംബജീവിതത്തിൽ താൻ സംതൃപ്തനാണെന്ന് സ്വയം കരുതുകയും ചെയ്യുന്നു. ഭാര്യയോട് ചേർന്ന് അവൻ സദാ അത്തരം വിചാരങ്ങളിൽ നിമഗ്നനാകുന്നു. പത്നിയുടെയും സന്താനങ്ങളുടെയും സംഭാഷണങ്ങൾ പൂക്കൾ തോറും പാറി നടന്ന് തേൻ ശേഖരിക്കുന്ന തേനീച്ചകളുടെ മധുരതരമായ മൂളിപ്പാട്ടുകൾ പോലെ അവന് ഹൃദ്യമായി അനുഭവപ്പെടുന്നു. കാലമാണ് തന്റെ മുന്നിലുള്ളതെന്നും രാവും പകലുമായി കടന്നുപോകുന്ന കാലം തന്റെ ആയുസ്സിന്റെ ദൈർഘ്യം കുറച്ചുകൊണ്ടിരിക്കുകയാണെന്നും അവൻ വിസ്മരിക്കുന്നു. അവൻ തന്റെ ജീവിതം ക്രമേണ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നത് കാണുകയോ മരണത്തിന്റെ മേൽനോട്ടക്കാരൻ പിന്നിൽ നിന്ന് തന്നെ കൊല്ലാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഗൗനിക്കുകയോ ചെയ്യുന്നില്ല. ഇത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. പാകമാകും മുമ്പ് പഴുത്ത അവസ്ഥയിലാണ് നീ. എല്ലാ വശത്തു നിന്നും നിനക്ക് ഭീഷണിയുണ്ട്. hare krishna. ശ്ലോകം 55. സത്വം വിചക്ഷ്യ മൃഗജേഷ്ടിതമാത്മനോ അന്തഃചിത്തം നിയച്ച ഹൃദി കർണധൂനീം ച ചിത്തേ യഹ്യം ഗനാശ്രമ അസത്തമയൂഥഗാഥാം പ്രീണീഹി ഹംസചരണം വിരമക്രമേണ. വിവർത്തനം. എന്റെ പ്രിയപ്പെട്ട രാജാവേ, ദൃഷ്ടാന്തകഥയിലെ മാനിന്റെ അവസ്ഥ മനസ്സിലാക്കാൻ ശ്രമിക്കുക. സ്വയം നിന്നെക്കുറിച്ച് പൂർണ്ണമായ അപബോധത്തിലാവുകയും ഫലേച്ഛാകർമ്മങ്ങളിലൂടെ സ്വർഗീയ ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടുന്നതിനെ പറ്റിയുള്ള കഥകൾ ശ്രവിക്കാനുള്ള ഉത്സാഹം ഉപേക്ഷിക്കുകയും ചെയ്യുക. ലൈംഗികതയും അതുപോലെയുള്ള കഥകളും നിറഞ്ഞ കുടുംബജീവിതം ത്യജിച്ച് മുക്താത്മാക്കളുടെ കാരുണ്യത്തിലൂടെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനിൽ അഭയം തേടുക. ദയവായി ഈ രീതിയിൽ ഭൗതിക അസ്തിത്വത്തിലുള്ള നിന്റെ ആകർഷണം ഇല്ലാതാക്കുക. ശ്ലോകം 56. രാജോവാച ശ്രൂതാമന്വേഷിതം ബ്രഹ്മൻ ഭഗവാൻ യഥഭാഷത ന ഏതദ് ജാനന്തി ഉപാധ്യായ കിം നാ ബ്രൂയുർവിദൂർയതി. വിവർത്തനം. രാജാവ് മറുപടി പറഞ്ഞു: എന്റെ പ്രിയപ്പെട്ട ബ്രാഹ്മണ, നിങ്ങൾ പറഞ്ഞതെല്ലാം വളരെ ശ്രദ്ധാപൂർവം ശ്രവിച്ചതിന്റെ വെളിച്ചത്തിൽ എന്നെ ഫലേച്ഛാകർമ്മങ്ങളിൽ വ്യാപരിപ്പിച്ച എന്റെ ആചാര്യന്മാർക്ക് ഈ രഹസ്യജ്ഞാനം അറിവില്ലാതിരുന്നതായി ഞാൻ പരിഗണിക്കുന്നു. അറിവുണ്ടായിരുന്നെങ്കിൽ അവർ എന്തുകൊണ്ട് എനിക്കിത് വിവരിച്ചു തന്നില്ല? ശ്ലോകം 57. സംശയോ അത്ര തുമേ വിപ്ര സംഛിന്ന സത്കൃതോ മഹാൻ ഋഷയോ അഭിഹി മുഹ്യന്തി എത്ര നേന്ദ്രിയ വൃത്തയാ. വിവർത്തനം. എന്റെ പ്രിയപ്പെട്ട ബ്രാഹ്മണ, താങ്കളുടെയും എന്നെ ഫലകാംക്ഷാകർമ്മങ്ങളിൽ വ്യാപൃതനാക്കിയ ആധ്യാത്മിക ആചാര്യന്മാരുടെ ഉപദേശങ്ങളും തമ്മിൽ വൈരുദ്ധ്യങ്ങളുണ്ട്. ഭക്തിയുത സേവനവും ജ്ഞാനവും പരിത്യാഗവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എനിക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അവയെക്കുറിച്ച് എനിക്ക് ചില സംശയങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും താങ്കൾ ദയാപൂർവം എന്റെ സംശയങ്ങളെല്ലാം ഇല്ലാതാക്കി. ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യത്തിൽ മഹാമുനിമാർ പോലും എങ്ങനെയാണ് പരിഭ്രാന്തരാക്കപ്പെടുന്നതെന്ന് എനിക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. തീർച്ചയായും ഇന്ദ്രിയ സംതൃപ്തിയുടെ പ്രശ്നമേ ഉദിക്കുന്നില്ല. hare krishna hare krishna പ്രഭുജി, hare krishna.
Hare Krishna. Thank you Sudevi Suprabhamai Devi Dasi Mataji. Hare Krishna. അപ്പോൾ ഇവിടെ പ്രാചീന ബർഹിഷത്തിന് നാരദ മഹർഷി മറ്റൊരു ദൃഷ്ടാന്തം പറഞ്ഞു കൊടുക്കുകയാണ്. ഒരു ഭൗതിക ലോകത്തിൽ വന്നിട്ടുള്ള ജീവാത്മാവിന് സംഭവിക്കുന്ന മാറ്റങ്ങൾ, അതനുഭവിക്കേണ്ടി വരുന്ന ക്ലേശങ്ങളെല്ലാം നേരത്തെ പുരഞ്ജനൻ എന്നുള്ള ഒരു രാജാവിന്റെ ദൃഷ്ടാന്തത്തിലൂടെ പ്രാചീന ബർഹിഷത്തിന് നാരദ മഹർഷി പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതത്ര തനിക്ക് വ്യക്തമായില്ല എന്ന് പറഞ്ഞ സമയത്ത് അതിന്റെ വിശദീകരണവും നാരദ മഹർഷി പറഞ്ഞു കൊടുത്തു. അതിനുശേഷം ഇപ്പോൾ മറ്റൊരു ദൃഷ്ടാന്തം ഞാൻ പറഞ്ഞു തരാം എന്നാണ് നാരദ മഹർഷി പറഞ്ഞിട്ടുള്ളത്. ആ ഒരു ഉദാഹരണം എന്താണ് പറയുന്നത്? അതിമനോഹരമായിട്ടുള്ള ഒരു പുഷ്പ ഉദ്യാനത്തിൽ തന്റെ ഇണയോടൊപ്പം പുല്ല് തിന്നുകൊണ്ട് നിൽക്കുന്ന ഒരു മാനിന്റെ ദൃഷ്ടാന്തമാണ് നാരദ മഹർഷി പറഞ്ഞു കൊടുത്തത്. അതിമനോഹരമായിട്ടുള്ള ഒരു ഉദ്യാനം, അതിൽ ഒരു മാൻ അതിന്റെ പേടമാനോടൊപ്പവും അതിന്റെ മക്കളോടൊപ്പവും പുല്ല് തിന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ചുറ്റും ധാരാളം പുഷ്പങ്ങളുണ്ട്. ആ പുഷ്പങ്ങളിൽ തേൻ കുടിക്കാൻ വന്നിട്ടുള്ള മൂളിപ്പറക്കുന്ന വണ്ടുകളും തേനീച്ചകളും ഒക്കെയുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് അത് വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ആ മാനിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ സുഖകരമായിട്ടുള്ള ഒരു ജീവിതമാണ്. ആ മാനിനോട് സുഖമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ മാൻ അത് ഇപ്പോൾ വളരെ സുഖമാണ്, ഞാൻ എൻ്റെ ഭാര്യയോടും മക്കളോടും ഒപ്പം കുടുംബത്തിൽ വളരെ സന്തോഷകരമായി ജീവിക്കുന്നു. ഞങ്ങൾക്ക് യാതൊരു അല്ലലുമില്ല, ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ ധാരാളമുണ്ട്, ഞങ്ങൾക്ക് ആവശ്യത്തിന് ജീവിതാവശ്യത്തിനുള്ള വസ്തുക്കളെല്ലാം ഈശ്വരന്റെ അനുഗ്രഹത്താൽ ലഭിച്ചിട്ടുണ്ട്. ഇവിടെ കുട്ടികളുടെ സംഭാഷണം കേൾക്കാൻ വളരെ സന്തോഷമാണ്. ചുറ്റുപാടും ധാരാളം പുഷ്പങ്ങളുണ്ട്, അതൊക്കെ കാണാൻ നല്ല മനോഹരമാണ്. തേനീച്ചകൾ മൂളി പറക്കുന്നുണ്ട്. ഇതൊക്കെ അതിമനോഹരമായിട്ടുള്ള മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് ചുറ്റുപാടും നടക്കുന്നത് എന്നാണ് മാൻ വിചാരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ്? അഗ്രേ മൃഗാൻ അനുതൃപോ വിഗണയ്യാന്തം പൃഷ്ഠേ മൃഗം മൃഗയ ലുബ്ധക ബാണ. ആ മാൻ കാണാത്ത കാര്യങ്ങളും ആ ഉദ്യാനത്തിലുണ്ട് എന്നാണ് പറയുന്നത്. മാനിന്റെ മുന്നിൽ ഒരു മൃഗം, ഒരു കടുവ പതുങ്ങി നിൽക്കുന്നുണ്ട്. ആ കടുവ ഏത് നിമിഷവും ആ മാനിനെ ചാടി വീണ് കൊന്നു തിന്നാം. പക്ഷെ അത് ആ മാൻ കാണുന്നില്ല. ആ മാനിന്റെ പുറകിൽ എന്താണുള്ളത്? മാനിന്റെ പുറകിൽ മാനിനെ വേട്ടയാടാൻ വന്നിട്ടുള്ള ഒരു വേട്ടക്കാരനുണ്ട്.
അയാൾ ഏത് നിമിഷവും ആ മാനിനെ വേട്ടയാടി കൊല്ലാം. ഇതാണ് യഥാർത്ഥത്തിൽ ആ മാനിന്റെ അവസ്ഥ. ഏത് നിമിഷം ആ കടുവ തന്റെ മുകളിൽ ചാടി വീഴാം. ഏത് നിമിഷവും വേട്ടക്കാരന്റെ അമ്പ് ആ മാനിനെ എയ്തു വീഴ്ത്താം. പക്ഷെ ഈ രണ്ട് കാര്യങ്ങളും അപകട അവസ്ഥ മാൻ ഒരിക്കലും കാണുന്നില്ല. മാൻ വിചാരിക്കുന്നത് വളരെ സുഖമാണ് എന്നാണ്. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ ഭൗതിക ലോകത്തിൽ ജീവിക്കുന്ന ജീവികളുടെ, മനുഷ്യരുടെ യഥാർത്ഥ അവസ്ഥ എന്നാണ് നാരദ മുനി പറഞ്ഞു കൊടുക്കുന്നത്. ഇവിടെ ധാരാളം പ്രശ്നങ്ങളുണ്ട്, ധാരാളം അപകടങ്ങളുണ്ട്. ഏത് നിമിഷവും ആയുസ്സിന് അറുതി വരാം. മാത്രമല്ല, ചുറ്റുപാടും നിൽക്കുന്ന ആളുകൾ നമ്മളോട് ചിലപ്പോൾ അസൂയുള്ളവരായിരിക്കാം, നമ്മുടെ ശത്രുക്കളായിരിക്കാം. ആ കടുവ അസൂയുള്ള വ്യക്തികളെയും സൂചിപ്പിക്കുന്നുണ്ട്. അവരേത് നിമിഷവും നമ്മളെ ചതിയിൽപ്പെടുത്താം. അതൊന്നും കാണാതെ എല്ലാവരും നല്ലവരാണ്, എൻ്റെ ചുറ്റുപാടും എല്ലാം നന്മ മാത്രമാണ് നടക്കുന്നത് എന്ന് വിഡിത്തമായി ചിന്തിച്ചു നിൽക്കുന്ന മാനിനെ പോലെയാണ് ഓരോ വ്യക്തികളും ചിന്തിക്കുന്നത് എന്നാണ് ഇവിടെ നാരദ മഹർഷി പറയുന്നത്. യഥാർത്ഥത്തിൽ ഭൗതിക ലോകത്തിൽ ഒരുപാട് അപകടങ്ങളുണ്ട്. ആ അപകടങ്ങളൊന്നും കാണാതെയാണ് ഞാൻ സുഖമായിട്ട് ജീവിക്കുന്നു, അല്ലെ, എൻ്റെ ഭാര്യയോടൊപ്പം, എൻ്റെ മക്കളോടൊപ്പം, അതേപോലെ എൻ്റെ കുട്ടികളുടെ മധുരമായിട്ടുള്ള സംഭാഷണം കേട്ടുകൊണ്ട് ഞാൻ സുഖമായിട്ട് ജീവിക്കുന്നു. അപ്പോൾ ഇതിനെ ഭഗവത്ഗീതയിൽ പറയുന്നത് കൃപണൻ എന്നാണ്. യഥാർത്ഥത്തിൽ ജീവിത പ്രശ്നങ്ങളെ കാണാതെ തൻ്റെ കുടുംബാംഗങ്ങൾ എന്നെ രക്ഷിക്കും, ഞാൻ എൻ്റെ കുടുംബാംഗങ്ങളെ രക്ഷിക്കും, എൻ്റെ കുടുംബാംഗങ്ങൾ എന്നെ രക്ഷിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു മിഥ്യാസ്വർഗത്തിൽ ജീവിക്കുന്ന ജീവിതമാണ് യഥാർത്ഥത്തിൽ ഭൗതിക ലോകത്തിലുള്ളത്. ഭൗതിക ലോകം സുഖകരമാണ് അല്ലെങ്കിൽ സുരക്ഷിതമാണ് എന്ന് വിചാരിക്കുന്നത് യഥാർത്ഥത്തിൽ വിഡ്ഢിത്തമാണ് എന്നാണ് നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്നത്. അത് യഥാർത്ഥ ബുദ്ധിയല്ല എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, 54-ാമത്തെ ശ്ലോകത്തിൽ ഒരു പാരഗ്രാഫ് പോലെയാണ് ആ ശ്ലോകം. അവിടെ പറയുന്നു, ഈ ഭൗതിക ജീവിതം സ്ത്രീ പുരുഷ ആകർഷണത്തിൽ അധിഷ്ഠിതമാണ്. സ്ത്രീ പുരുഷ ആകർഷണമാണ് എല്ലാം മറന്ന് ജീവിക്കാൻ ഒരു ജീവാത്മാവിനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാ ദുഃഖങ്ങളും മറന്ന് ഇവിടെ സുഖമാണ് എന്ന് കരുതി ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് എന്താണ്? സ്ത്രീ പുരുഷ ആകർഷണമാണ്. ആ സ്ത്രീ പുരുഷ ആകർഷണം ആദ്യത്തിൽ വളരെ മനോഹരമാണ്, പിന്നീട് വലിയ ദുഃഖകരമാണ് എന്നാണ് നാരദ മഹർഷി പറയുന്നത്. ആദ്യം വളരെ മനോഹരമായി തോന്നും, പക്ഷെ പിന്നീട് ഒരുപാട് ക്ലേശങ്ങൾക്ക് അത് വഴിവെക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ കുടുംബജീവിതത്തിലൂടെ സുഖകരമായിട്ട് ജീവിക്കാം എന്ന് കരുതുന്നത് യഥാർത്ഥത്തിൽ ബുദ്ധിയല്ല, അത് ഒരു മായയാണ് എന്നാണ് ഇവിടെ നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്നത്.
അതിനുശേഷം പറയുന്നു, ആ മാനിനെ കുറിച്ച് ചിന്തിക്കൂ. പുറകിൽ വേട്ടക്കാരനും മുന്നിൽ കടുവയും കൊല്ലാൻ വേണ്ടി നിൽക്കുന്ന ആ മാനിന്റെ അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കൂ. ആ മാനിന്റെ അവസ്ഥയാണ് എല്ലാവർക്കും ഉള്ളത് എന്നാണ് ഇവിടെ 55-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. എന്റെ പ്രിയപ്പെട്ട രാജാവേ, ദൃഷ്ടാന്ത കഥയിലെ മാനിന്റെ അവസ്ഥ മനസ്സിലാക്കാൻ ശ്രമിക്കുക. സ്വയം നിന്നെക്കുറിച്ച് പൂർണ്ണമായ അവബോധത്തിലാവുകയും ഫലേച്ഛ കർമ്മങ്ങളിലൂടെ സ്വർഗീയ ലോകത്തിലേക്ക് ഉയർത്തപ്പെടുന്നതിനെ പറ്റിയുള്ള കഥകൾ ശ്രവിക്കാനുമുള്ള ഉത്സാഹം ഉപേക്ഷിക്കുകയും ചെയ്യുക. അപ്പൊ മാനിന്റെ അവസ്ഥ എന്താണ്? ഭൗതിക ലോകത്തിൽ യഥാർത്ഥത്തിൽ അപകടത്തിലാണ് മാൻ നിൽക്കുന്നത്. ഏത് നിമിഷവും കൊല്ലപ്പെട്ടേക്കാം, ഏത് നിമിഷവും ചതിക്കപ്പെട്ടേക്കാം. അങ്ങനെ ഒരു അവസ്ഥയിലാണ് മാൻ നിൽക്കുന്നത്. പക്ഷെ മാൻ വിചാരിക്കുന്നത് ഇവിടെ വളരെ സുഖമാണ് എന്നാണ് മാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതുപോലെയാണ് ഭൗതിക ലോകത്തിലുള്ള ഒരു വ്യക്തിയുടെ ജീവിതം. ഇവിടെ സുഖമായിട്ട് ജീവിക്കാം എന്ന് വിചാരിക്കുന്നത് ജ്ഞാനമല്ല, യഥാർത്ഥത്തിലുള്ള ജ്ഞാനമല്ല എന്നാണ് പറയുന്നത്. കർമ്മികളാണ് ഈ ഭൗതിക ലോകത്തിൽ തന്നെ സുഖമായിട്ട് ജീവിക്കാം എന്ന് വിചാരിച്ച് വ്യത്യസ്തമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. പുണ്യപ്രവൃത്തികൾ, യജ്ഞങ്ങൾ, ദേവന്മാർക്കുള്ള ആരാധനകൾ, ഇതെല്ലാം ചെയ്തുകൊണ്ട് ഈ ലോകത്തിൽ തന്നെ സുഖമായിട്ട് ജീവിക്കാം എന്ന് വെട്ടിത്തരമായി വിചാരിക്കുന്നത് കർമ്മികളാണ് എന്ന് പറയുന്നത്. അങ്ങനെ ആ കർമ്മികളുടെ നിലവാരത്തിൽ നിന്ന് ഉയർന്നു വരണം എന്നാണ് നാരദ മഹർഷി പറയുന്നത്. കർമ്മിയേക്കാൾ ഉയർന്ന വ്യക്തിയാണ് ജ്ഞാനി. ജ്ഞാനിക്ക് മനസ്സിലാവും ഈ ഭൗതിക ലോകം ദുഃഖകരമാണ്. കർമ്മി വിചാരിക്കുന്നത് ഈ ഭൗതിക ലോകത്തിൽ തന്നെ സുഖമായിട്ട് ജീവിക്കാം എന്നാണ്. ജ്ഞാനിക്കറിയാം ഈ ഭൗതിക ലോകം ദുഃഖകരമാണ്. അതിനേക്കാൾ ഉയർന്നതാണ് യോഗി. ജ്ഞാനി ദുഃഖകരമാണ് എന്ന് മനസ്സിലാക്കിയാലും അങ്ങനെ തന്നെ നിൽക്കുന്നു, ഇവിടുന്ന് പുറത്തു പോകാൻ ശ്രമിക്കുന്നില്ല. പുറത്തു പോകാൻ ശ്രമിക്കുന്ന വ്യക്തിയാണ് യോഗി. യോഗി തന്റെ ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ച് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് പുറത്തു കടക്കാൻ ശ്രമിക്കുന്നു. ഭഗവാനെ ശരണം പ്രാപിച്ചാൽ മാത്രമേ ഈ ഭൗതിക ദുരിതത്തിൽ നിന്നും മുക്തി നേടാൻ സാധിക്കുകയുള്ളൂ എന്ന് യോഗിക്ക് മനസ്സിലാകും. അങ്ങനെ യോഗി ഭഗവാനെ ശരണം പ്രാപിക്കും. ഭഗവാനെ ശരണം പ്രാപിച്ച് ഭഗവാനെ സേവിക്കുന്ന വ്യക്തിയാണ് ഭക്തൻ എന്ന് പറയുന്നത്. ഇങ്ങനെ ജ്ഞാനത്തിന്റെ വ്യത്യസ്ത നിലപാടുകളുണ്ട്. ആദ്യം കർമ്മി വിചാരിക്കുന്നു ഈ ഭൗതിക ലോകത്തിൽ തന്നെ സുഖമായിട്ട് ജീവിക്കാം. പിന്നീട് ജ്ഞാനം ലഭിക്കുന്ന സമയത്ത് ജ്ഞാനി മനസ്സിലാക്കും ഈ ഭൗതിക ലോകം അത്ര സുഖകരമായിട്ടുള്ള സ്ഥലമല്ല. യോഗിയാണ് ഈ ലോകത്തിൽ നിന്ന് പുറത്തു കടക്കാൻ ശ്രമിക്കുന്നത്.
അവസാനം യോഗി ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കും, ഭഗവാനെ ശരണം പ്രാപിക്കുകയും ചെയ്യും. അങ്ങനെ ആ വ്യക്തി യോഗി ഭക്തനായിട്ട് മാറുകയും ചെയ്യും. അപ്പൊ ഏറ്റവും അവസാനത്തെ ഘട്ടമാണ് ഭക്തി എന്ന് പറയുന്നത്. ആ ഭക്തിയിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് നാരദ മഹർഷി പറയുന്നത്, കർമ്മകാണ്ഡത്തിലും ജ്ഞാനകാണ്ഡത്തിൽ നിന്നും ഉയർന്ന് വേദങ്ങളിലെ കർമ്മങ്ങളിലും ജ്ഞാനങ്ങളിലും അതേപോലെ യജ്ഞങ്ങളിലും മാത്രം നിൽക്കാതെ ഭഗവാന്റെ സേവനത്തിലേക്ക് വരണമെന്നാണ് നാരദ മഹർഷി നിർദ്ദേശിക്കുന്നത്. അപ്പൊ ഇങ്ങനെ പറഞ്ഞ സമയത്ത് അതെല്ലാം ഉപേക്ഷിക്കുക, ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളെല്ലാം ഉപേക്ഷിക്കുക, നേരിട്ട് ഭഗവാന്റെ ഭക്തിയിലേക്ക് വരിക എന്ന് നാരദ മഹർഷി പറഞ്ഞ സമയത്ത് പ്രാചീന ബർഹിഷത്തിന് വലിയ അത്ഭുതമായി. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ആചാര്യൻ ഈ ഭൗതിക ലോകം ദുഃഖകരമാണ്, ഭഗവാന്റെ ഭക്തിയാണ് ഏറ്റവും ഉന്നതമായിട്ടുള്ളത്, ഈ ഭൗതിക ലോകത്തിൽ നിന്ന് പുറത്തു കടന്നാലാണ് യഥാർത്ഥ ജീവിതമുള്ളത് എന്നൊക്കെ പറഞ്ഞു തരുന്നത് ആദ്യമായിട്ടാണ്. ഇതുവരെയുള്ള ആചാര്യന്മാരൊന്നും അങ്ങനെ പറഞ്ഞു തന്നിട്ടില്ല എന്നാണ് ഇവിടെ പ്രാചീന ബർഹിഷത്ത് പറയുന്നത്. എന്റെ പ്രിയപ്പെട്ട ബ്രാഹ്മണ, നിങ്ങൾ പറഞ്ഞതെല്ലാം വളരെ ശ്രദ്ധാപൂർവം ശ്രവിച്ചതിന്റെ വെളിച്ചത്തിൽ എന്നെ ബലേച്ഛ കർമ്മങ്ങളിൽ വ്യാപരിപ്പിച്ച എന്റെ ആചാര്യന്മാർക്ക് ഈ രഹസ്യജ്ഞാനം അറിവില്ലായിരുന്നതായി ഞാൻ പരിഗണിക്കുന്നു. ഇതുവരെ എല്ലാവരും പറഞ്ഞു കൊടുത്തത് എന്താണ്? എല്ലാ ഗുരുക്കന്മാരും ആചാര്യന്മാർ എന്ന് വിളിക്കപ്പെടുന്ന ആളുകളും പറഞ്ഞു കൊടുത്തത് എന്താണ്? നിങ്ങൾ നന്മ ചെയ്യുക, നല്ല നല്ല കർമ്മങ്ങളൊക്കെ ചെയ്യുക, പുണ്യകർമ്മങ്ങൾ ചെയ്യുക, യജ്ഞങ്ങളൊക്കെ ചെയ്യുക, അങ്ങനെ നിങ്ങളുടെ കർമ്മം നന്നാക്കുക, കർമ്മദോഷമൊക്കെ ഇല്ലാതാക്കുക, അങ്ങനെ സുഖമായിട്ട് ഈ ലോകത്തിൽ ജീവിക്കുക എന്നാണ് എല്ലാവരും പറഞ്ഞു തന്നത്, അല്ലെ? എല്ലാവരും സുഖമായിട്ട് ജീവിക്കാനുള്ള വഴിയാണ് പറഞ്ഞു കൊടുത്തത്. അങ്ങാണ് പറയുന്നത് ഈ ലോകത്തിൽ ഒരു സുഖവുമില്ല, ഈ ലോകത്തിലുള്ള ജീവിതം വളരെ അപകടകരമാണ്, ഭഗവാനെ പൂർണ്ണമായിട്ടും ശരണം പ്രാപിക്കുന്നതിലൂടെ മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞു തരുന്നത്, വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുള്ളത് അങ്ങാണ്. ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല ഈ കർമ്മങ്ങളൊക്കെ ഉപേക്ഷിക്കണമെന്ന്. കർമ്മങ്ങളൊക്കെ നല്ലതാണ്, കർമ്മത്തിലൂടെയാണ് നമ്മൾക്ക് ഉയർച്ച ഉണ്ടാകുന്നത്, നന്മ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം. യജ്ഞങ്ങളൊക്കെ ചെയ്ത് നല്ല കർമ്മങ്ങളൊക്കെ ചെയ്ത് പുണ്യമാർജിക്കുക, അങ്ങനെ ഉയർന്ന ലോകത്തിലേക്ക് പോകുക. അങ്ങനെയാണ് ഇതുവരെയുള്ള പ്രഭാഷകന്മാരും ആചാര്യന്മാരും ഒക്കെ പറഞ്ഞു തന്നിട്ടുള്ളത്. അങ്ങാണ് പറഞ്ഞു തരുന്നത് ഇതെല്ലാം ഉപേക്ഷിക്കണം, ഈ ഭൗതിക ലോകത്തിലുള്ള ഒന്നും സുഖകരമല്ല എന്നുള്ള കാര്യം വ്യക്തമായിട്ട് അങ്ങാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ മുമ്പേയുള്ള ആചാര്യന്മാർക്കൊന്നും അതിനെക്കുറിച്ച് അറിയുന്നില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത് എന്ന് പ്രാചീന പരീക്ഷിത്ത് പറയുന്നു. അതിനുശേഷം പ്രാചീന പരീക്ഷിത്ത് അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, ഭക്തിയുത സേവനവും ജ്ഞാനവും പരിത്യാഗവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എനിക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യത്താൽ മഹാമുനിമാർ പോലും എങ്ങനെയാണ് പരിഭ്രാന്തരാക്കപ്പെടുന്നതെന്ന് എനിക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. തീർച്ചയായും ഇന്ദ്രിയ സംതൃപ്തിയുടെ പ്രശ്നമേ ഉദിക്കുന്നില്ല. അപ്പോൾ ഇന്ദ്രിയ സംതൃപ്തിയിൽ ആകർഷിക്കപ്പെട്ട പുരോഹിതന്മാർ അല്ലെങ്കിൽ ആചാര്യന്മാർ എന്ന് വിളിക്കപ്പെടുന്ന ആളുകൾ, അവരൊക്കെ യഥാർത്ഥ ജീവിത ലക്ഷ്യത്തെക്കുറിച്ച് മനുഷ്യർക്ക് പറഞ്ഞു കൊടുക്കുന്നില്ല എന്നാണ് പ്രാചീന പരീക്ഷിത് പറയുന്നത്. അവർ തന്നെ ഇന്ദ്രിയ തൃപ്തിയിൽ പെട്ടുപോയത് കൊണ്ട് അവർക്ക് ജീവിതത്തിന്റെ ലക്ഷ്യം ഭഗവാനിലേക്ക് തിരിച്ചു പോകുന്നതാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് അവർ കർമ്മകാണ്ഡവും ജ്ഞാനകാണ്ഡവും ഒക്കെയാണ് ആളുകൾക്ക് ഉപദേശിച്ചു കൊടുക്കുന്നത്. കർമ്മം നന്നാക്കുന്നതിനും പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നതിനും ദേവന്മാരെ ആരാധിക്കുന്നതിനും യജ്ഞകർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിനുമാണ് ആചാര്യന്മാർ നിർദ്ദേശിക്കുന്നത്. പക്ഷെ അങ്ങ് ഇപ്പോൾ നിർദ്ദേശിച്ച കാര്യം വളരെ വ്യത്യസ്തമാണ്. അതിന്റെ വ്യത്യാസം എനിക്ക് മനസ്സിലായി എന്ന് പ്രാചീന പരീക്ഷിത് പറയുകയാണ്. മാത്രമല്ല, ഇനി ഞാൻ ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നില്ല എന്ന് പ്രാചീന പരീക്ഷിത്ത് ഉറപ്പിച്ച് പറയുകയും ചെയ്തു. ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടിയല്ല ഞാൻ ഇനി പ്രവർത്തിക്കാൻ പോകുന്നത്, ഭഗവത് സേവനത്തിലേക്ക് വരാൻ എനിക്ക് ആഗ്രഹമുണ്ട്, അങ്ങനെ ഭഗവാനിലേക്ക് തിരിച്ചു പോകാനാണ് എന്റെ ആഗ്രഹം എന്നിവിടെ നാരദ മഹർഷിയോട് പ്രാചീന ബർഹിഷത്ത് പറയുകയും ചെയ്തു. അപ്പോൾ ഇത് തന്നെയാണ് ഭഗവാൻ ഭഗവത്ഗീതയിൽ ഉപദേശിക്കുന്നത് എന്ന് ശ്രീലപ്രഭുപാദർ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്. ഭഗവാൻ അവസാനം ഭഗവത്ഗീതയിൽ നിർദ്ദേശിക്കുന്നത് എന്താണ്? സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. എല്ലാ ഭൗതികമായിട്ടുള്ള കടമകളെയും ഉപേക്ഷിച്ചുകൊണ്ട് ഭഗവാനെ ശരണം പ്രാപിക്കുക. അങ്ങനെ ഭഗവാനെ ശരണം പ്രാപിക്കുന്നതിലൂടെ തന്നെ എല്ലാവിധ ദോഷങ്ങളിൽ നിന്നും എല്ലാവിധ പാപങ്ങളിൽ നിന്നും ഒരു വ്യക്തിക്ക് മുക്തനാകാൻ സാധിക്കും. അതുകൊണ്ട് ദുഃഖിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല എന്നാണ് ഭഗവാൻ ഉപദേശിച്ചത്. അത് തന്നെയാണ് ഭാഗവതവും നിർദ്ദേശിക്കുന്നത്. തെക്വാ സുധർമ്മം ശരണാംബുജം ഹരേ ഭജൻ അപക്കോ അധപ്പതിയതോ വാ. സ്വധർമ്മം ഉപേക്ഷിച്ച് ഭഗവാന്റെ സേവനത്തിലേക്ക് വന്നു. ആ സേവനവും പൂർണ്ണമായിട്ട് ചെയ്യാൻ സാധിച്ചില്ല, എന്നാലും യാതൊരു നഷ്ടവുമില്ല എന്നാണ് നാരദ മഹർഷി പറഞ്ഞിട്ടുള്ളത്. ഭഗവാന്റെ സേവനം കുറച്ചെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിന് വലിയ നേട്ടമുണ്ട്. അത് നമ്മളെ ജീവിതത്തിലെ വലിയ ദുഃഖങ്ങളിൽ നിന്ന് പുറത്തു കടക്കാൻ സഹായിക്കും. സ്വല്പമപ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയ. അപ്പോൾ പ്രാചീന പരീക്ഷത്ത് ഇങ്ങനെ കർമ്മകാണ്ഡങ്ങളിൽ കിടന്ന് യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സുകളും ഒക്കെ ചെയ്യുന്നതിന് പകരം നേരിട്ട് ഭഗവാന്റെ സേവനം, ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം അർച്ചനം വന്ദനം ദാസ്യം, ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാനെ കീർത്തിക്കുക, ഭഗവാന്റെ നാമജപം ചെയ്യുക, ഭഗവാന്റെ സേവനങ്ങളൊക്കെ ചെയ്യുക, ഇങ്ങനെ ആത്മീയമായിട്ട് മുന്നേറി ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനുള്ള മാർഗമാണ് നാരദ മഹർഷി ഉപദേശിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഭാഗവതം വൈകുണ്ഠപന്ഥ എന്നാണ് അറിയപ്പെടുന്നത്. വൈകുണ്ഠപന്ഥ, ഭാഗവത മഹാത്മ്യത്തിൽ ഭാഗവതത്തിനെ വൈകുണ്ഠത്തിലേക്കുള്ള വഴി പറഞ്ഞു തരുന്ന ഗ്രന്ഥം എന്നാണ് പറയുന്നത്. മറ്റു ഗ്രന്ഥങ്ങളിൽ അങ്ങനെ പറയുന്നില്ല. മറ്റു ഗ്രന്ഥങ്ങളിലൊക്കെ സ്വർഗീയ ലോകത്തിലേക്ക് പോകാനും ഉയർന്ന ലോകത്തിലേക്ക് പോകാനും ഒക്കെയാണ് നിർദ്ദേശിക്കുന്നത്. പക്ഷെ ഭാഗവതം പറയുന്നു അതൊക്കെ ഉപേക്ഷിച്ച് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ. അതാണ് നാരദ മഹർഷി പ്രാചീന ബർഹിഷത്തിന് ഉപദേശിച്ചിട്ടുള്ളത്. ബാക്കി നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. നമ്മൾക്ക് നാമജപം തുടരാം. hare krishna.
hare krishna. സ്വപ്ന മാതാജി, അഞ്ജലി മാതാജി ഉണ്ടോ? hare krishna. hare krishna. സരസ്വതി മാതാജി ജപിച്ചോളൂ. hare krishna.
hare krishna മാതാജി, hare krishna.